ഹായ് ഹലോ നമ്മക്ക് ഇങ്ങോട്ട് വള്ളാ ഇനി അങ്ങനെട്ടാണോ നമ്മളെ നമ്മൾ ഫുഡ് അടിക്കാൻ പോർച്ചേ ഫുഡ് അപ്പോൾ എങ്ങോട്ട് നെട്ടയില നെട്ടയില നെട്ടാ പാല മടിയിൽ കേറ്റണം അത് ട്രണ്ടും ട്രണ്ടും മടിയിൽ ഇരിക്കില്ലേ ഐസിരി ഹായ് എന്നെ ഹായ് എങ്ങോട്ടാ വള്ളാ ഹായ് ഐസ് എങ്ങോട്ടാ വള്ളാ നോ നോ അറിയില്ല ഷൈദു റെസ് ആ ഹൈ മൈനാനഡ സ്പെഷ്യലി മീൻ കാണാനൊരു പോയി കണ്ടോ ഇന്ദ്രഗിരാണാന്റെ നേരത്തെ കട്ടനാ ഷോപ്പ് ഇടായിട്ട് ആള് അത് അങ്ങാണ് കട്ടനായ പ്രോൾ ഇത് സ്വാപ്ിയ കൽപ്പ ഇനണ്ട് വൈബ് എങ്ങനെ ഉണ്ട് ടുത്ത് ബൈ പീസ് കഴിച്ചത് എന്റെ കണ്ണൊക്കെ എവിടെ കിടക്കിയാ എങ്ങനെ ഉണ്ടോന്നോടുണ്ട് എങ്ങനെയുണ്ട് നോർമൽ നിനക്കല്ലേ കുട്ടി മീന്റെ തല ചോർ തപ്പാണ് சடிச்சதா गाइस இதானே நம்ம தலைய விட்டு வா என்ன என்ன மீனா வா வா இது சப்பாத்தி சப்பாத்தியா சப்பாத்தியா இந்தி கல்பாத்தி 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 அல்ல இது கட்டலா கட்டலா இல்ல கட்டலை கட்டலை இது கட்டலா கறி கட்டலா தண்ணி கறி கட்டலே நம்ம ஃப்ரை கல்பாத் தண்ணி